സർക്കാരിന്റെ ഇടപെടൽ വളരെ മാതൃകാപരവും ഫലപ്രദവുമാണ് എന്ന് ഈ ക്യാമ്പുകൾ സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അതിന് സർക്കാരിനോടും ഉണർന്ന് പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥരോടും പൊതുസമൂഹത്തിന്റെ നന്ദി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ പുനരധിവാസ പ്രക്രിയയാണ് ഇപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ഫലപ്രദമായി വിതരണം ചെയ്യുന്നുണ്ട്. പുനരധിവാസ പ്രക്രിയയിൽ സർക്കാരുമായി പൂർണ്ണമായും സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് രൂപതയുടെ ആഗ്രഹം. KCBCയിലെ ബിഷപ്സിന്റെ മീറ്റിംഗ് ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ നാളെ മുതൽ ആ മീറ്റിങ്ങുകളിൽ KCBC president Cleemis പിതാവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ രൂപതകളും ഈ പുനരധിവാസ പ്രക്രിയയിൽ പങ്കുചേരും. തലശ്ശേരി അതിരൂപതയും ഈ പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളെല്ലാം രൂപതയോട് നേരിട്ട് ബന്ധമുള്ള സ്ഥലമായതിനാൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ സഹകരണം.